ഞാൻ സംഭവം കാണിച്ചു തരാം. അതുകൊണ്ട് നിങ്ങളൊരു ബോർഡ്, ഏത് ഡ്രസ്സ് എടുത്താലും 250. ഞാൻ പുന്നക്കാട് മെഡിക്കൽ സ്റ്റോർക്ക് വന്നതാണ്. മെഡിക്കൽ സ്റ്റോർക്ക് വന്നപ്പോ നമ്മുടെ ഗുഡ്സ് സ്റ്റാൻഡ്, നമ്മുടെ ബാങ്ക് ഒക്കെ ഈ പുന്നക്കാട് ഇതാണ്. നമ്മുടെ ഒരു മെഡിക്കൽ സ്റ്റോറിന്റെ ഒക്കെ നേരെ മുമ്പിലായിട്ട് ആ ഗുഡ്സ് സ്റ്റാൻഡിന്റെ മുന്നിലായിട്ടാണ് ഈ ഒരു കട ഉള്ളത്. ഏത് ഡ്രസ്സ് എടുത്താലും 250 പറയുന്നത്. അപ്പൊ നമുക്ക് ആ ഡ്രസ്സുകൾ ഏതൊക്കെയെന്നുള്ളത് നോക്കാം. ഞാൻ ലൈവായിട്ടാണ് പോവാ കട്ടില്ല, എന്നാലും ഉള്ളിൽ കയറി വെക്കുക. ഒരു സമ്മതിക്കുമെന്ന് എനിക്കറിയില്ല. അപ്പൊ ഇത് കാണുമ്പോ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ഓഫർ കിട്ടുമ്പോ, അത് പുന്നക്കാട് കിട്ടുമ്പോ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം. നിങ്ങളിവിടെ കട നിർത്തുന്നു. ഏത് ഡ്രസ്സ് എടുത്താലും 250 രൂപ വരെയാണ്. അപ്പൊ മോളിക്കില്ല, അപ്പൊ അതിന്റെ ഉള്ളിലേക്കാരം കട കാലിയാക്കുന്നു. ഇത് നമ്മളെ ഗുഡ്സ് സ്റ്റാൻഡ്. നിങ്ങള് ഇതിന്റെ നേരെ മുന്നിലേക്കായിട്ടാണ് ഉള്ളത്. ആ നാസാറുണ്ടല്ലോ അവിടെ തന്നെ. നാസർ, ആ എന്തെടുത്താല് ഏ ഓണാണ്. എന്താ ഇവിടെ വീഡിയോ എടുക്കാനാക്കോ? വീട് ഇവിടെ നോക്കട്ടെ. ഹലോ, അന്നതൊക്കെ വേണം. പിന്നെ ഞാന് ഇവിടെ ഉള്ള ആളാണ്. ഞാൻ വീഡിയോ ഓണാണ്, വീഡിയോ എടുക്കണ്ട്. ഇത് ഞാൻ വാട്സപ്പ് ഗ്രൂപ്പ് ഒക്കെ എടുത്തിട്ട് കേട്ടെ, യൂട്യൂബിൽ കേട്ടെ, കുഴപ്പമുണ്ടോ? നിങ്ങളെ പെടുത്തട്ടെ, നിങ്ങളെ പെടുത്തണ്ട. എന്നാ നിങ്ങൾ കാര്യം ചെയ്യോ, ഇതിന്റെ വില എഴുതി തരുമോ? അല്ല, നിങ്ങള് പിന്നെ നിങ്ങൾ പറയോ, നിങ്ങളെ കൊടുക്കണമെന്നില്ല, നിങ്ങൾ പറഞ്ഞു മതി. ആ ഓക്കെ, എന്നാ ഞാൻ എടുത്തരാം. ആ എന്നൊരു കാര്യം ഇത് പറഞ്ഞു. എങ്ങനെ വില ഈ പുറത്തുള്ള ഇതൊക്കെ സംഭവം?
ഇതൊക്കെ 100 രൂപ. കുട്ടികളെ ഷർട്ടാണ്.
100 രൂപ.
100 റുപ്യക്ക് ഇതൊക്കെ.
ഇനി ആൾക്കാർ വന്നാൽ ഉണ്ടാവില്ലല്ലോ.
ഇല്ല, ഇതൊക്കെ 100-ന്റെ ആണ്. 150-ന്റെ ഉണ്ട്.
150-നുള്ളിലുണ്ടോ?
ഉള്ളിലുണ്ട്, 150-ന്റെ ഉള്ളിലുണ്ട്.
ആ ആ
ഇതൊക്കെ ഏതെടുത്താലും 100-ന്റെ. ഒരു വയസ്സൊട്ട് 13 14 വയസ്സ് വരെ ഉണ്ടാവും.
13 14 ഒരു വയസ്സിന്.
ഒരു വയസ്സുണ്ട്. ആ ഉടുപ്പുകൾ ഇതൊക്കെ 100-ന്റെ ഉടുപ്പുകൾ, ഫ്രോക്കുകൾ, കുട്ടികളെ പെൺകുട്ടികളെ ഫ്രോക്കുകൾ
ആ ആ
ഒക്കെ 100-ന്.
100 രൂപ.
ഉള്ളിലുണ്ട്, ഉള്ളിലുണ്ട് ഡ്രസ്സുകൾ.
അല്ല, ഞാൻ ഏതെടുത്താലും 250 വരെ പറഞ്ഞപ്പോ ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്.
ആ അല്ല, ആ 100 മുതൽ തുടങ്ങുന്നുണ്ട്, തുടങ്ങുകയാണ്.
തുടങ്ങുകയാണല്ലേ? ആ
100 മുതൽ സ്റ്റാർട്ടിങ്.
ബാക്കിയുള്ളിലോ?
ഉള്ളിലുണ്ട്, ഉള്ളിലുണ്ട്.
നാട്ടിൽ ഇങ്ങനെ പരിപാടി നാട്ടുകാർ അറിയണേ. നല്ല പരിപാടി.
പിന്നെ ഷാളുകളൊക്കെ 150 രണ്ടെണ്ണം.
രണ്ടെണ്ണം 150 ഷാളുകള്.
രണ്ടെണ്ണം 150 റുപ്യ ഏതെടുത്താലും.
ആ 150. Okay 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 okay.
രണ്ടെണ്ണം 150. പിന്നെ വലിയ ടീഷർട്ടൊക്കെ 100 റുപ്യക്ക്.
തേച്ചോ?
ഇല്ല ഇല്ല, വലിയ ടീഷർട്ട് ഏതെടുത്താലും 100.
100 റുപ്യ. Okay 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 okay.
ഒക്കെ 100 രൂപ. ഇതൊക്കെ ആണ്.
അത് പ്രശ്നം ഒന്നേ കൊണ്ട്.
ഒക്കെ ഒക്കെ ഷർട്ടുകളൊക്കെ 200 രൂപ.
അടുത്ത് ഇത് ആരാ വലിയ 200 രൂപ.
വലിയ വലിയ ഷർട്ടുകൾ.
ഇതൊക്കെ തന്നെ
അതൊക്കെ തന്നെ, അതൊക്കെ തന്നെ, ഇതൊക്കെ 200 വലിയ ഷർട്ടുകൾ.
200 രൂപ അല്ലേ?
ഇതൊക്കെ തന്നെ.
ജീൻസുകളോ?
ഇത് ഷോർട്ട് സൈസ് ആണ്, ഒക്കെ 200.
പിന്നെ
സൈസ് കമ്മിയാണ്. ഒക്കെ തന്നെ 200-ന്റെ ഷർട്ടൊക്കെ തന്നെ കേട്ടോ. പിന്നെ ഇതൊക്കെ കിഡ്സ് പെൺകുട്ടികളെ 200, 250 വരെ.
250 വരെ.
ആ, ഏതെടുത്താലും ഇല്ല ഇല്ല ഇല്ല, പെൺകുട്ടികളെ ഏറ്റവും കൂടിയ 250 വരാം, അതിന്റെ കൂടിയില്ല.
250-ന്റെ മേലക്കില്ല.
ഇതൊക്കെ 150 കുട്ടികളുടെ ഷർട്ട്.
ആ, അതാണ് ഇപ്പൊ പുറത്ത് 100 രൂപ.
പുറത്ത് 100-ന് പറഞ്ഞു. ആ, പുറത്ത് 100, ഇത് 150 കിലോ.
ആ, 150.
ഇതൊക്കെ 150.
ബ്രാൻഡഡ് ഷർട്ടുകളാണല്ലേ?
ഏതെടുത്താലും ഇതൊക്കെ തന്നെ. ഫൈവ് സ്ലീവ് ഉണ്ട്, ഒക്കെ ഉണ്ട്. 150 രൂപ. ടീഷർട്ടൊക്കെ കുട്ടികളുടെ 100, 150 പറഞ്ഞിട്ട് ഒക്കെ തന്നെ. അതൊക്കെ 150 രണ്ടെണ്ണം. പലാസ ലേഡീസിന്റെ വലിയ പാന്റുകളെ, പലാസ പാന്റുകൾ രണ്ടെണ്ണം 150 റുപ്യ കേട്ടോ.
പല
പിന്നെ ടോപ്സ് ഒക്കെ 200, 250 ഒക്കെ
അതില് ഒരു ടോപ്പ് നിങ്ങൾ മേശ നോക്കിയിട്ടാണ്
ഒക്കെ ഒക്കെ 200, 250.
200, 250.
ഏതെടുത്താലും ഒക്കെ ഫുള്ള്
അപ്പൊ ഇതിൽ കാണുന്ന ഏത് ടൈപ്പ് എടുത്താലും
ഏതെടുത്താലും ഒക്കെ ഒക്കെ 200, 250. ഒക്കെ തന്നെ കേട്ടോ. ഇതൊക്കെ തന്നെ, ഇതൊക്കെ ടോപ്പുകളാ, ഇതൊക്കെ ടോപ്പുകളാ, ഫുള്ളായിട്ട് ടോപ്പുകൾ.
ഒക്കെ ടോപ്പാണല്ലേ? പിന്നെ ഇതെന്താ?
ഇത് മാക്സികൾ 160 ഉണ്ട്, 200 ഉണ്ട്.
ആ,
രണ്ട് ഐറ്റം മാക്സികൾ 160, ആ ഓക്കെ,
160, 200 മാക്സികളോ? ആ, 160, 200.
ഇതൊക്കെ 160. 130 ഉണ്ട്, 30-ന്റെ ഉണ്ട്.
130-ന്റെ ഉണ്ട്. 300, 350 ഒക്കെയാണ് വില.
ഇതൊക്കെ റേറ്റ് വരുന്നത് 200-നാണ് ഏറ്റവും കൂടി വർക്കുള്ളതൊക്കെ റയോൺ ടൈപ്പില് ഒക്കെ 200 ഒക്കെ തന്നെ 200, 160 മാക്സികൾ.
ആ,
അതുപോലെ തന്നെ ഇതേ ലുങ്കികളൊക്കെ 100 രൂപ, ഒക്കെ 100 റുപ്യ.
100 റുപ്യ.
പിന്നെ 150 രണ്ടെണ്ണം അതുമുണ്ട്.
ആ, എത്ര?
150 രണ്ടെണ്ണം രണ്ടെണ്ണം കളർ തുണികളൊക്കെ.
170 രണ്ടെണ്ണോ തുണികളോ? പിന്നെ ഇത് വന്നിട്ട് ആൾക്കാർ വന്നിട്ട് സ്വീപ്പാക്കി ഞാൻ അതിന് നേരെ ഇതിൽ വിടും കേട്ടോ, വീഡിയോ ഇടും.
ഇല്ല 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 ഇല്ല, അതെ 100, 150 തുണികളൊക്കെ. 150 രണ്ടെണ്ണം ഉണ്ട്, 100-ന്റെ ഉണ്ട്.
ആയിക്കോട്ടെ. ആ,
ഇതൊക്കെ 100-ന് തുണികൾ, കളർ തുണികൾ ഒക്കെ.
അപ്പൊ ഈ സ്റ്റോക്ക് തീരും വരെ എങ്ങനെ സംഭവം
ഇതിപ്പോ ഒരു മാസത്തോളം എന്തായാലും ഉണ്ടാവും, ഒരു മാസം.
ഉണ്ടാവും? ഉണ്ടാവും. സാധനം വരാണ് പറ.
ഇല്ല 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 ഇല്ല, ഇത് കയ്യ ഒഴിവാക്കാണ്, ഷോപ്പ് ഒഴിവാക്കാണ്.
ഇല്ല, ഇത് കഴിച്ച അല്ലേ, അത് ഒഴിവാക്കാണ്. Okay okay okay. അപ്പൊ സംഭവേ കണ്ടങ്ങള് ഇത്രയും ഐറ്റംസുകളും സാധനങ്ങളും ഇവിടെ ഉണ്ട്. എണ്ണിപ്പെറുക്കി പറയണമെങ്കിലേ ഒരുപാട് പറയണ്ടാവും. എണ്ണിപ്പെറുക്കി പറയണമെങ്കിൽ അതായത് ഇന്നർ വെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഞാൻ ഇപ്പൊ ആലോചിച്ച് 150 റുപ്യ രണ്ട് തുണി, 150 റുപ്യക്ക് രണ്ട് തുണി, 100 റുപ്യേന്റെ തുണികള്, കുട്ടികളെ ഷർട്ടൊക്കെ 150, 100, ജീൻസ് 200, 250, അതുപോലെ തന്നെ ചുരിദാർ ടോപ്പുകള് 200, 250 മാക്സികളൊക്കെ പറഞ്ഞിട്ടില്ലേ. എന്തായാലും ഞാനിപ്പോ എന്താ വെച്ചാല് ഇത് മെഡിക്കൽ സ്റ്റോർക്ക് വന്നപ്പോ രാവിലെ പള്ളനിൽ കൂടി വേദന. അപ്പൊ സംഭവം മെഡിക്കൽ സ്റ്റോർക്ക് വന്നപ്പോ ഇവിടെ ബോർഡ് കണ്ടു. അങ്ങനെ ചോദിച്ചപ്പോ അവിടെ ഇത് വിറ്റ് ഒഴിവാക്കാനാണ്. അപ്പൊ ഇങ്ങനെ ഒരു സാധനം നമ്മുടെ പുന്നക്കാടങ്ങാടിയില് AT ഉസ്പാഖാന്റെ ഒക്കെ നേരെ മുമ്പിൽ ഗുഡ്സ് സ്റ്റാൻഡിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഈ സ്ഥാപനം ഉണ്ടാകുമ്പോ ഞാനത് അറിയുമ്പോ അത് നിങ്ങളുമായി പങ്കുവെക്കുന്ന രീതിയിലാണ്. കിട്ടുന്ന ചാൻസ് പായക്കാൻ നിൽക്കണ്ട. ഓഫർ കിട്ടുമ്പോ നമ്മളിങ്ങനത്തെ നല്ല വിടലുണ്ട്, കാരണം കിട്ടണമെങ്കിൽ കിട്ടട്ടെ എഴുതിയിട്ടാണ്. ഒരുപാട് ഐറ്റംസ് ഇവിടെ വന്നാൽ തന്നെ കാണാൻ പറ്റുള്ളൂ. എന്തായാലും മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൊടുക്കുക. ആകെ ഈ ഒരു സ്റ്റോക്ക് തീരുമാനം ഒരു മാസത്തിന്റെ 30 വരെയൊക്കെ ഉണ്ടാവുള്ളൂ. 10-15 ദിവസം കൊണ്ടൊക്കെ തീരുവകാരം അതിനുള്ള സാധനമുള്ളൂ. അതെന്തായാലും വീഡിയോ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കണ്ടപ്പോ നിങ്ങളുമായി പങ്കുവെച്ചു.